ഹായ് ഹലോ, വെറും 5 സെന്റിൽ നിർമ്മിച്ച ഒരു അടിപൊളി വീടിന്റെ ഡിസൈനാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിന്റെ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. അപ്പം നമുക്ക് വീട് കാണാം. തലശ്ശേരിയിലെ പാനൂരിനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അജിത്ത് പ്രിൻസി ദമ്പതികളുടെ വീടാണിത്. വെറും 5 സെന്റിലാണ് ഓണർ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതൊരു ആർക്കിടെക്ചറിൻ്റെയോ അല്ലെങ്കിൽ എൻജിനീയറിൻ്റെയോ ഡിസൈനല്ല, ഓണർ തന്നെ സ്വന്തമായി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച വീടാണ്. ഇൻറ്റീരിയർ അടക്കം ഓണറിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഇൻറ്റീരിയറിലായാലും എക്സ്റ്റീരിയറിലായാലും ഒരുപാട് ലൈറ്റ്സ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓണറിൻ്റെ സ്വന്തം ഡിസൈനാണ് എന്നുള്ളത് എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് തന്നെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വളരെ മിനിമലായിട്ടാണ് എല്ലാവിടെയും വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഒരു ചെറിയ മോഡുലാർ കിച്ചണും അതിനോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലാണ് സ്റ്റോർ റൂം വരുന്നത്. ഇതാണ് store room.
You gave me the soul I have today. Without you, I never could have moved away. But now I seek what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be yours. One day I'll be yours. One day I'll be.